ഇന്ന് ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മൾ ഇതുപോലൊരു ജീപ്പ് ഒക്കെ വാങ്ങിച്ച് അത്യാവശ്യം ചെറിയ പണികളൊക്കെ ചെയ്ത് അന്ന് ആഗ്രഹമുണ്ടായിരുന്ന കാലത്ത് മേടിക്കാൻ സാധിക്കാതെ പിന്നീട് വിദേശത്തുള്ളവരും നാട്ടിലുള്ളവരും ഒക്കെ ജീപ്പ് ഒരുപാട് പേര് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ട് സത്യത്തിൽ ഇതുപോലെ ഇതിപ്പോൾ ടാസ്ക് വഴിയൊന്നുമല്ല, ചെറിയ ഒരു എന്നാ റോഡ് വിട്ടിട്ട് എന്ന് പറയാനും പറ്റത്തില്ല, ചെറിയ ഒരു Offroad പോലെ ഉള്ള ഒരു സ്ഥലം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലെയൊക്കെ ഈ ജീപ്പൊക്കെ ആഗ്രഹിച്ച് വാങ്ങിച്ചിട്ടുള്ളവർ എന്നെ പോലെ ഇത് ഒന്ന് ഓടിച്ച് ഇതിൽ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം എൻ്റെ പൊന്നോ, അത് ഇപ്പം എന്താ പറയുക, ഒന്നും പറയാനില്ല. അതുപോലത്തെ ഒരു സംഭവം. അത് ഇച്ചിരി മഴക്കാലത്ത് ഇച്ചിരി ചെളിയൊക്കെയുള്ള വഴിയിലൂടെ ഇങ്ങനെ ആടി കുലുങ്ങി കുണുങ്ങി അങ്ങ് പോകുമ്പോൾ മനസ്സും നിറയും, നമ്മുടെ ആഗ്രഹങ്ങളും സാധിക്കും. അങ്ങനെയുള്ള ഒരു വഴിയിലൂടെ പോയ ഈ ഒരു ദൃശ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട്.